നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. BJP laddu വിവാദം. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണെതിരെ പുതിയ ആയുധവുമായി കൃഷ്ണകുമാർ വിഭാഗം. UDF കൗൺസിലർമാർ പ്രമീള ശശിധരന് ലഡു നൽകുന്നതിന്റെ ദൃശ്യം ഉപയോഗിച്ച് പ്രചാരണം. ലഡു വിതരണം നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തെ തുടർന്ന്. N Sivarajan മധുരം നൽകാൻ ശ്രമിച്ചെങ്കിലും BJP പ്രവർത്തകർ തടഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്ര സഹായം ഉടൻ ലഭിക്കുമെന്ന് KV Thomas. സഹായം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയതായും അദ്ദേഹം പറഞ്ഞു. സമയബന്ധിതമായി നടപടി പൂർത്തിയാക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർഷകരുടെ ഉൾപ്പെടെ വായ്പ എഴുതിത്തള്ളണമെന്ന ആവശ്യവും പരിശോധിക്കും. പള്ളിത്തർക്ക കേസിൽ സംസ്ഥാന സർക്കാരിന് ആശ്വാസമായി സുപ്രീം കോടതി ഇടപെടൽ. കോടതിയലക്ഷ്യ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ട് ഹാജരാക്കുന്നതിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് ഇളവ് നൽകി. തൃശൂരിൽ പോലീസ് വാഹനത്തിന് മുകളിൽ കയറി യുവാവിന്റെ അഭ്യാസ പ്രകടനം. ജീപ്പിന് മുകളിൽ കയറിയത് പുഴക്കൽ സ്വദേശി അബിത്ത്. തടഞ്ഞ പോലീസുകാരെ പ്രതി ആക്രമിച്ചു. 4 പേർക്ക് പരിക്ക്. വയനാട് തോൽപ്പെട്ടി റേഞ്ച് ഓഫീസിന് മുന്നിൽ ആദിവാസി വിഭാഗത്തിന്റെ കുത്തിയിരിപ്പ് സമരം. വേണ്ടത്ര ക്രമീകരണങ്ങളില്ലാതെ വനം വകുപ്പ് കുടിലുകൾ പൊളിച്ചു മാറ്റിയതിനെതിരെ പ്രതിഷേധിച്ചാണ് സമരം. കൊച്ചി കളമശ്ശേരിയിലെ JC എബ്രഹാമിന്റെ കൊലപാതക കേസിൽ പ്രതികൾ ഗൂഢാലോചന നടത്തിയത് 1.5 മാസം മുൻപെന്ന് പോലീസ്. പ്രതികളിലേക്ക് എത്തിയത് CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം വഴി. കേസിൽ അറസ്റ്റിലായത് JC എബ്രഹാമിന്റെ സുഹൃത്ത് ഗിരീഷ് കുമാറും സഹായി ഖദീജയും. ഡൽഹിയിലെ വായുമലിനീകരണത്തിൽ വീണ്ടും വിമർശനവുമായി സുപ്രീം കോടതി. GRAP 4 നിയന്ത്രണങ്ങൾ സർക്കാർ എന്തുകൊണ്ട് കർശനമായി നടപ്പാക്കുന്നില്ലെന്ന് കോടതി ചോദിച്ചു. GRAP 4-ൽ ട്രക്കുകളുടെ പ്രവേശനം തടയാൻ കഴിഞ്ഞില്ലെന്നും സുപ്രീം കോടതി വിമർശിച്ചു. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചേക്കുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ച യുവതിയുടെ പരാതിയിൽ നടൻ ബാബുരാജിന് മുൻകൂർ ജാമ്യം അനുവദിച്ച് കോടതി. 10 ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. സംഭാലിലെ സർവേ ഗൂഢാലോചനയുടെ ഭാഗമെന്ന് അഖിലേഷ് യാദവ്. BJP സർക്കാരുണ്ടാക്കിയ കലാപമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു. മഹാരാഷ്ട്ര മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ 26-ന്. മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായില്ല. നിലവിലെ സർക്കാരിന്റെ കാലാവധി നാളെ കഴിയും. വിപണിയിൽ ഉണർവ്. സെൻസെക്സ് 1200 പോയിന്റിലധികവും നിഫ്റ്റി 300 പോയിന്റിലധികവും ഉയർന്നു. നേട്ടമുണ്ടാക്കിയത് ബാങ്കിംഗ് മേഖല. IPL mega താരലേലം. മാർക്കോ യാൻസിനെ 7 കോടി രൂപയ്ക്ക് സ്വന്തമാക്കി പഞ്ചാബ് കിങ്സ്. കൃണാൽ പാണ്ഡ്യയെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും വാഷിംഗ്ടൺ സുന്ദറിനെ ഗുജറാത്ത് ടൈറ്റൻസും സ്വന്തമാക്കി. നിതീഷ് റാണയെ രാജസ്ഥാൻ റോയൽസും റോമൻ പവലിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ദീപക് ചഹാറിനെ മുംബൈ ഇന്ത്യൻസും സ്വന്തമാക്കി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.